Hello everyone, welcome back. നമ്മളിപ്പോൾ റോവനേമിയിൽ ഫ്ലൈറ്റ് ഇറങ്ങിയിരിക്കുകയാണ്. ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ ഉള്ള കാഴ്ചയാണിത്. നല്ല തണുപ്പുണ്ട്. ഇനിയുള്ള കുറച്ച് വീഡിയോസ് റോവനേമിയിലെ വിശേഷങ്ങളും ഈ മഞ്ഞ് കാഴ്ചകളും പിന്നെ ഞങ്ങൾ ചെയ്ത ആക്ടിവിറ്റീസൊക്കെ അടങ്ങുന്നതായിരിക്കും. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഇനി വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. എയർപോർട്ടിനുള്ളിൽ കയറിയിട്ട് നേരെ ഞങ്ങൾ വന്നത് ലഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലഗേജ് കളക്ട് ചെയ്യുന്ന സ്ഥലത്ത് നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ലഗേജൊക്കെ കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നു. ഞങ്ങൾക്ക് വേണ്ടി ഡ്രൈവർ വണ്ടിയുമായി എയർപോർട്ടിന് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആളെ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾ വണ്ടിയിൽ ലഗേജൊക്കെ വെച്ച് കയറി. ഫിൻലാൻഡിൽ വന്ന ആദ്യ ദിവസം ഒരു ഡ്രൈവറെ പരിചയപ്പെട്ടു. ആ ഡ്രൈവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് റോവനേമിയിൽ ഒരു ഡ്രൈവർ അറേഞ്ച് ചെയ്തു എന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അദ്ദേഹം അറേഞ്ച് ചെയ്ത് തന്ന ഡ്രൈവറാണ് ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നത്. ഇദ്ദേഹം ഖത്തറിൽ നിന്നുള്ള ആളാണ്. ഖത്തർ മിലിറ്ററിയിൽ കുറേ കാലം വർക്ക് ചെയ്ത ആളാണ്. ആൾ യമനിയാണ്, വൈഫ് ഖത്തറിയാണ്, മക്കളൊക്കെ അമേരിക്കൻ സിറ്റിസൻസുമാണ്. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള ഒരു ഡ്രൈവറായിരുന്നു ഇത്. എന്തിനാണാവോ ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. Rovaniemi സെൻറ്ററിലെത്തിയപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയത്. ടൗൺ സെൻറ്ററിൽ നിന്ന് 500 മീറ്ററിനുള്ളിലായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്ത അപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നത്. നമ്മൾ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കോഡ് നമ്പർ കിട്ടും. ആ കോഡ് നമ്പർ വെച്ചിട്ടാണ് നമ്മൾ കീ എടുക്കുന്നതും റൂമിനുള്ളിൽ കയറുന്നതും ഒക്കെ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻ ഇല്ല, പക്ഷേ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ കിച്ചൺ ഉണ്ട്. അപ്പം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. ഇനി നമുക്ക് അപ്പാർട്ട്മെൻറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കയറി ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ലിവിങ് ഏരിയയാണ്. അവിടെയാണ് മക്കൾക്കുള്ള ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ തന്നെ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിലായിട്ട് കിച്ചൺ അറേഞ്ച്മെൻ്റ് ഉണ്ട്. ഇവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സ്വിച്ച് എവിടെയാണെന്ന് കണ്ടെത്തിയിട്ട് ലൈറ്റ് ഇട്ടു. അവിടെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു. അതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ റൂം കാണാൻ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന പിസയും ബർഗറൊക്കെയാണ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് ബെഡ്റൂം കാണാം. നല്ല സൗകര്യമുള്ളൊരു റൂമായിരുന്നത്. റൂം നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സ്റ്റോറേജ് സ്പേസും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ അന്വേഷിക്കുന്നത് ടോയ്ലറ്റും ബാത്റൂമൊക്കെയാണ്. ഇതുവരെ ടോയ്ലറ്റും ബാത്റൂമൊന്നും കണ്ടില്ല. അപ്പോഴാണ് ഈ സൈഡിലൊരു ഡോറ് കണ്ടത്. അത് ടോയ്ലറ്റ് ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. തുറന്നു നോക്കിയപ്പോൾ മനസ്സിലായി അതൊരു സ്റ്റോറേജ് സ്പേസ് ആണെന്ന്.
ഞങ്ങളിവിടെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ലഗേജ് ഒന്നും അങ്ങനെ ഒന്നും ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ഈ സ്പേസ് അങ്ങനെ ഉപയോഗിക്കേണ്ടി വരില്ല. ഇനി ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ എവിടെയുള്ളതെന്ന് കണ്ടുപിടിക്കട്ടെ. അപ്പോൾ കണ്ടു, നല്ല സൗകര്യമുള്ള ബാത്റൂമും ടോയ്ലറ്റൊക്കെ ആയിരുന്നു അത്. ലൈറ്റ് ഓണാക്കിയിട്ട് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സോണ ഉണ്ടായിരുന്നു. അതും ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഒരു ദിവസം മാത്രമേ ഉള്ളൂ എന്ന്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്നതാണ് സോണ. ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു, തുറക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെയുള്ള വീഡിയോ ഒക്കെ എടുത്ത് വീണ്ടും ഒന്ന് ശ്രമിച്ചു നോക്കി. അപ്പോൾ തുറക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് സോണേൻ്റെ ഉള്ളൊന്ന് കാണാം എങ്ങനെയുള്ളതെന്ന്. അവർ ഓൾറെഡി നല്ല ചൂട് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ബാത്റൂമൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു. ഇനി നമുക്ക് തിരിച്ച് ലിവിങ് റൂമിലേക്ക് പോവാം. ഞാനൊരു ബാൽക്കണി കണ്ടിരുന്നു, അതിൽ പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. നല്ല തണുപ്പാണ്, പോയി നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഈ കാണുന്ന ചുവപ്പ് കളറുള്ള ബേസിന് പോലെയുള്ള സാധനമില്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അതിൽ ചെറിയ കുട്ടികളെ ഇരുത്തിയിട്ട് മഞ്ഞിൽ വലിച്ചു കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടുന്ന്. നല്ല തണുപ്പുണ്ട്, ഒട്ടും നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പുറത്ത്. കൈയൊക്കെ മരവിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ട് വേഗം തന്നെ ഞാൻ റൂമിലേക്ക് തിരിച്ച് കയറി. റൂമിൽ നല്ല ചൂടായിരുന്നു. ഇന്ന് ഞങ്ങൾ വേറൊന്നും ചെയ്തില്ല, ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിൽ വിശ്രമിക്കാനുണ്ടായത്. പിറ്റേ ദിവസം ഞങ്ങൾ സ്വീഡിഷ് ലാപ്ലാൻഡിൽ പോയിട്ട് ഒരു ഐസ് ബ്രേക്കർ ഷിപ്പിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ആ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വേറൊരു ദിവസം രാത്രിയിൽ Rovaniemi സെൻറ്ററിലൂടെ നടന്നപ്പോൾ എടുത്ത വീഡിയോസാണ് ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ സമയം രാത്രി 7:30 ഞാനിങ്ങനെ റൂമിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് മോനോട് പറഞ്ഞു നമുക്കൊന്ന് Rovaniemi സെൻറ്ററിൽ പോയിട്ട് വരാം. അപ്പോൾ മോന് കുളിച്ചിറങ്ങിയ സമയമായിരുന്നു. അപ്പോൾ മോനെയും കൂട്ടിയിട്ട് ഞാൻ Rovaniemi സെൻറ്ററിലേക്ക് വന്നതാണ്. നിഷാദും മോളും റൂമിലാണ് ഉള്ളത്. ഞങ്ങൾ രണ്ടാളും മാത്രം ഇവിടെ നടക്കാൻ ഇറങ്ങിയതാണ്. ഈ വീഡിയോ എടുക്കുന്ന ദിവസത്തിൻ്റെ രാവിലെ ഞങ്ങൾ സാന്റാക്ലോസ് വില്ലേജിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഭയങ്കര തണുപ്പായിരുന്നു. എൻ്റെ കൈയൊക്കെ ഫ്രീസായിട്ട് ഞാൻ കരഞ്ഞില്ല എന്ന് പറയാം, അങ്ങനെ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റാണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. ഞങ്ങൾ കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അതൊന്നും ചെയ്യാണ്ട് തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോയതാണ്. അപ്പോൾ കുറേ സമയം ഞങ്ങൾ റൂമിൽ തന്നെയായിരുന്നു. അങ്ങനെ ബോറടിച്ചപ്പോഴാണ് ഞാൻ രാത്രിയിൽ Rovaniemi സെൻറ്റർ കാണാനായിട്ട് ഇറങ്ങിയത്. ശരിക്കുള്ള പ്രൊനൗൺസിയേഷൻ Rovaniemi എന്നാണ്. ഞാൻ Rovaniemi എന്നും റുവനേമി എന്നൊക്കെ പറയുന്നുണ്ട്, ക്ഷമിക്കണം. റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏത് ഭാഗത്തേക്ക് നടക്കണമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഗൂഗിൾ മാപ്പിൽ Rovaniemi സെൻറ്ററിൽ നിന്ന് അടിച്ചപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള വഴി കാണിച്ചു. അങ്ങനെ ആ വഴിക്ക് നടക്കുമ്പോൾ ഞങ്ങളൊരു പ്ലേ ഏരിയ കണ്ടു. ആ പ്ലേ ഏരിയ മുഴുവനും മഞ്ഞ് മൂടി കിടക്കുകയാണ്. എന്നാലും ഞങ്ങൾ കുറച്ച് ഉള്ളിലേക്ക് നടന്ന് നോക്കി.
ലെഫ്റ്റ് സൈഡിൽ ആ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള ഭാഗമില്ലേ, അവിടുന്ന് ഇങ്ങനെ മ്യൂസിക്കൊക്കെ കേൾക്കാമായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം വീണ്ടും നടത്തം തുടർന്നു. ഞങ്ങളിങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് നടക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതിനൊരു ടൗണിൻ്റെ ഒരു ലുക്കൊന്നും ഇല്ലല്ലോ, എന്തായാലും കുറേ ഷോപ്പിംഗ് മാൾസും ഷോപ്സൊക്കെ കാണണ്ടേല്ലേ, അതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തോന്നി ലെഫ്റ്റ് സൈഡിലേക്കല്ല നടക്കേണ്ടത്, റൈറ്റ് സൈഡിലേക്ക് നടന്നു നോക്കാം. അങ്ങനെ റൈറ്റ് സൈഡിലേക്ക് നടന്നപ്പോൾ കുറച്ച് ഷോപ്പൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ മനസ്സിലായി നമ്മൾ Rovaniemi സെൻറ്ററിലേക്കാണ് നടക്കുന്നതെന്ന്. മോന് കുളിച്ചിറങ്ങിയ ഉടനെയാണ് മോനെയും കൂട്ടിയിട്ട് ഞാൻ നടക്കാനിറങ്ങിയത്. മോൻക്ക് തലമുടി നല്ല പോലെ തോർത്തുന്നൊരു സ്വഭാവമില്ല. കുളിച്ച് കഴിഞ്ഞാൽ എപ്പോഴും മുടി നനഞ്ഞിരിക്കും. അങ്ങനെ നനഞ്ഞ മുടിയോടെയാണ് ആൾ എൻ്റെ കൂടെ നടക്കാനിറങ്ങിയത്. ഇവിടെ നല്ല തണുപ്പാണല്ലോ, എന്നാലും രാവിലത്തെ അത്രയില്ല. പേടിച്ചിട്ട് ഞാൻ കുറേ ലെയറിങ് ചെയ്തിട്ടാണ് വന്നത്. അതുകൊണ്ട് അങ്ങനെ തണുക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും എൻ്റെ മോൻ്റെ മുടിയൊക്കെ ഫ്രീസായി, ശരിക്കും ഐസ് കട്ടയായിട്ടുണ്ടായിരുന്നു തലമുടിയൊക്കെ. അതുകൊണ്ട് തിരിച്ച് റൂമിലേക്ക് നടക്കാമെന്ന് അവൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്നാലും ഇത്രയും ദൂരം നടന്ന് വന്നതല്ലേ, Rovaniemi സെൻറ്റർ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ കാണാൻ വിചാരിച്ച Rovaniemi സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. സെൻട്രലായിട്ട് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ടായിരുന്നു, ടെമ്പററി ഷോപ്പുകൾ. അത് ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണോ എന്നറിയില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ സ്ഥലം കാണാൻ. നാളെയാണ് ക്രിസ്മസ്. അതുകൊണ്ട് തന്നെ റോട്ടിലൊന്നും ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ Rovaniemi വന്നിട്ട് കുറച്ച് ദിവസമായി. Rovaniemi സെൻറ്റർ കാണാൻ ഇറങ്ങിയത് ഇന്നാണെന്ന് മാത്രം. റോവനേമിയിൽ ഞങ്ങൾ നിന്ന ദിവസങ്ങളിലൊക്കെ ഓരോരോ അപ്പാർട്ട്മെൻറ്റിലാണ് നിന്നത്. കാരണം ഞങ്ങൾക്ക് ഒരുമിച്ചിട്ട് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ ഓരോ ദിവസം വെച്ചിട്ടായിരുന്നു ഞങ്ങൾക്ക് റൂമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ Rovaniemi സെൻറ്ററിൽ തന്നെ റൂം എടുക്കണം എന്നുള്ളത് കൊണ്ടായിരുന്നു ആ അവസ്ഥ വന്നത്. പിന്നെ നല്ല കാശാണ് റോവനേമിയിൽ ക്രിസ്മസ് ടൈമിൽ റൂമിനൊക്കെ. നല്ല കാശ് കൊടുത്താണ് ഞങ്ങൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസങ്ങളിലും ഓരോരോ അപ്പാർട്ട്മെൻറ്റിലാണ് നിന്നത്. ഏതോ ഒരു ദിവസം, ഏതോ ഒരു 2-3 ദിവസം ഞങ്ങൾ ഒരുമിച്ചിട്ട് ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിന്നിട്ടുണ്ട്. ലാപ്ലാൻഡിൽ ആളുകൾ അധികവും വരുന്നത് സ്നോ ആക്ടിവിറ്റീസ് ചെയ്യാനും ഇഗ്ലു ഹൗസിൽ നിൽക്കാനും ലോഗ് ഹൗസിൽ നിൽക്കാനൊക്കെയാണ്. ഞങ്ങൾ ഇഗ്ലു ഹൗസും ലോഗ് ഹൗസൊക്കെ സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് ഇവാളോലെ സാരി സൽക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ് അധികം ഉള്ളതെന്നാണ്. അപ്പോൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരുവിധം എല്ലാം ബുക്ക്ഡ് ആയിരുന്നു. ചിലത് ഒഴിവുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ നല്ല എക്സ്പെൻസീവായിരുന്നു. അത് കാരണം ഇവാളോയിൽ പോവാന്നുള്ള ഒരു പ്ലാന് ഞങ്ങളെ ട്രിപ്പിൽ നിന്ന് ക്യാൻസൽ ചെയ്തതാണ്.
ഞങ്ങളെപ്പോഴും അവസാന നിമിഷമാണ് ഹോട്ടൽസ് ബുക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ബുക്ക് ചെയ്യുന്നത് കൊണ്ടാണോ ഇത്രയും കാശ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടുത്ത വർഷത്തെ ബുക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ അപ്പോഴും നല്ല കാശ് തന്നെ. അതായത് ഈ ക്രിസ്മസ് ടൈമിൽ എപ്പോഴും നല്ല കാശാണ്. ഈ ഫിന്നിഷ് ലാപ്ലാൻഡിൽ Rovaniemi, ഇവാളോ എന്നീ സ്ഥലങ്ങൾ കൂടാതെ കുസാമോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കൂടിയുണ്ട്. അവിടെയും സ്നോ ആക്ടിവിറ്റീസും ഇഗ്ലൂ ഹൗസൊക്കെ ഉണ്ടെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഇവാളോവും കുസാമോ ഒക്കെ നിങ്ങൾക്കൊരു ലക്ഷറി ഫീൽ കിട്ടണമെങ്കിൽ പറ്റിയൊരു സ്ഥലമാണ്. അതായത് ഇഗ്ലൂ ഹൗസിലിരുന്ന് സ്നോ ഒക്കെ കണ്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവാളോവും കുസാമോ ഒക്കെ. അങ്ങനെ ഒരു ലക്ഷറി ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇത് മനസ്സിൽ വെച്ചോളൂ. Rovaniemi നല്ല എക്സ്പെൻസീവാണ്. ഇങ്ങനത്തെ സാധാരണ അപ്പാർട്ട്മെൻറ്റുകൾക്ക് തന്നെ നല്ല കാശാവും. ഞങ്ങൾ റോവനേമിയിൽ ഇഗ്ലൂ ഹൗസ് ഉണ്ടോ എന്ന് സെർച്ച് ചെയ്തിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റിയില്ല. പിന്നെ ലാപ്ലാൻഡിൽ ഒരുപാട് സ്നോ ആക്ടിവിറ്റീസുകളുണ്ട്. ഹസ്കി സ്ലെഡിങ്, റെയിൻഡിയർ സ്ലെഡിങ്, പിന്നെ സ്നോ മൊബൈലിങ്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസുകളുണ്ട്. അതൊക്കെ നേരത്തെ ബുക്ക് ചെയ്യാം. നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസിന് മാറ്റം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഫിൻലാൻഡ് ട്രിപ്പ് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പല്ല. ഓരോ ആക്ടിവിറ്റീസിനും നല്ല കാശ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. ചിലപ്പോൾ ക്രിസ്മസ് ടൈം അല്ലാത്ത സമയത്ത് വന്നാൽ ഇത്രയും എക്സ്പെൻസീവ് ആവില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നേരത്തെ ഹോട്ടൽ പ്രൈസൊക്കെ നോക്കിയിട്ട് ഏത് സമയത്താണ് കുറവുള്ളതെന്ന് നോക്കിയിട്ട് ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിലത്തൊക്കെ മഞ്ഞുള്ളത് കൊണ്ട് തന്നെ കുറച്ച് സ്ലിപ്പറി ആയിരുന്നു ഞങ്ങളിവിടെ നടക്കുമ്പോൾ. നല്ല സൂക്ഷിച്ചിട്ടാണ് നടക്കുന്നത്. ഞാനൊരു 3-4 തെർമൽ ക്ലോത്ത്സ് ഇട്ടിട്ടുണ്ട്. മോനാകെ 2 ക്ലോത്ത്സേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മോനിക്ക് തണുക്കുന്നുണ്ട്. എപ്പോൾ ഞാൻ പറയും മോനോട് കുറേ ഇടാൻ, എന്നാലും അവൻ കേൾക്കില്ല. എനിക്ക് തണുക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നടക്കാൻ കുറച്ച് പേടിയുണ്ടായിരുന്നു. റോവനേമിയുടെ ഫ്രിഡ്ജ് മാഗ്നറ്റും കപ്പൊക്കെ അന്വേഷിച്ചാണ് ഞാനിപ്പോൾ നടക്കുന്നത്. പക്ഷെ കാണുന്നത് മുഴുവനും കുട്ടികളുടെ ടോയ് ഷോപ്പുകളായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ ഈ ഷോപ്പിൽ നിന്ന് ഫ്രിഡ്ജ് മാഗ്നറ്റും കപ്പൊക്കെ വാങ്ങി. ഷോപ്പിലൊരു സ്ത്രീയായിരുന്നു ഉണ്ടായിരുന്നത്. ആൾ നല്ല സ്വഭാവമായിരുന്നു. ഞാൻ ക്രിസ്മസ് ഡിന്നർ കഴിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു ആൾ. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് നടന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.